Momma's dishwash liquid. Soft on hands.
പൗരത്വ ഭേദഗതി നിയമം ഉടൻ നടപ്പിലാക്കുമെന്ന് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ jp nadda കഴിഞ്ഞ ദിവസമാണ് തുറന്നടിച്ചു പറഞ്ഞത്. എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും അതിനെ നേരിട്ട് ഭേദഗതി നിയമം ഉടൻ തന്നെ നടപ്പിലാക്കുമെന്ന് നദ്ദ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നദ്ദയിൽ നമ്മളൊരു അമിത്ഷയെ കാണുന്നുണ്ട് എങ്കിൽ അത് ശരിയല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം നദ്ദയോ അമിത്ഷയോ അല്ല വിഷയം, മറിച്ച് വിഷയം ആർ എസ് എസിന്റെ അജണ്ടകളാണ്. ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന അജണ്ടകൾ നടപ്പിലാക്കി കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് നദ്ദയും അമിത്ഷയും ചെയ്യുന്നുള്ളത്. ആർ എസ് എസിന് പൗരത്വ ഭേദഗതി നിയമം അവരുടെ അജണ്ടയുടെ ഭാഗമായതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അത് നടപ്പിലാക്കിയില്ല എങ്കിൽ അജണ്ടയിൽ അവർ പിന്നോട്ട് പോകുമെന്നുള്ള ഭയം അവരെ വേട്ടയാടുമ്പോൾ കൊറോണയും അതുപോലെയുള്ള സാമ്പത്തിക പ്രതിസന്ധിയൊന്നും ആർ എസ് എസിന് വിഷയമല്ല. അതുകൊണ്ടാണ് പുതിയ ബി ജെ പിയുടെ അധ്യക്ഷൻ jp nadda പറഞ്ഞത് ഉടൻ തന്നെ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കും എന്ന്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ ഇനി തെരുവിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. അത് അടിച്ചമർത്താനും കേന്ദ്ര സർക്കാർ അവരുടെ സൈന്യത്തെ തയ്യാറാക്കി വെച്ചിരിക്കുകയുമാണ്. പറഞ്ഞു വരുന്നത് ഇനിയുള്ള ദിനങ്ങൾ, ഇനിയുള്ള ദിവസങ്ങൾ ഒരുപക്ഷെ പൗരത്വ പ്രക്ഷോഭത്തിന്റെ മറ്റൊരു മുഖവും അടിച്ചമർത്തലിന്റെ മറ്റൊരു മുഖവും കാണിക്കുന്ന ദിവസങ്ങളായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട. മറിച്ച് നിലവിൽ വലിയ തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ടായിരിക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഐക്യരാഷ്ട്രസഭ ശക്തമായ വിയോജിപ്പ് തന്നെ ഇന്ത്യയുടെ അഥവാ കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള നീക്കത്തിനെതിരെ ഉന്നയിച്ചിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം നടത്തിയ ചില ആളുകൾ ഇന്നും രാജ്യത്ത് തടവറയിൽ കഴിയുകയാണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം വരുന്ന ആളുകൾക്ക് രാജ്യദ്രോഹ കുറ്റം തന്നെ കേന്ദ്ര സർക്കാർ ചുമത്തിയിട്ടുണ്ട്. ഇതിനെതിരെയാണ് ഐക്യരാഷ്ട്രസഭ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നുള്ളത്. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന michelle bachlet ശക്തമായ ഭാഷയിലാണ് കഴിഞ്ഞ ദിവസം ഇതിനെതിരെ തുറന്നടിച്ച് രംഗത്ത് വന്നത്. തടവിലായിരിക്കുന്ന ആളുകളെ ഉടൻ തന്നെ മോചിപ്പിക്കണം, ഇല്ല എങ്കിൽ അത് നിങ്ങൾ കേൾക്കുന്ന വലിയ തിരിച്ചടിയായിരിക്കുമെന്ന് michelle bachlet കേന്ദ്ര സർക്കാരിനെ ഉദ്ധരിച്ചുകൊണ്ട് ശക്തമായ ഭാഷയിൽ തുറന്നടിക്കുന്നുണ്ട്. michelle bachlet പറയുന്നുണ്ട്, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടനകൾക്ക് വരുന്ന വിദേശ ഫണ്ടുകളിൽ നിയന്ത്രണമുണ്ടാക്കിയിട്ട് ആ വിദേശ ഫണ്ടുകളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സ്വഭാവവും ഇവിടെ കേന്ദ്ര സർക്കാർ കാണിക്കുന്നുണ്ട്. ഒപ്പം പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം നടത്തിയവരെ ഇപ്പോഴും വേട്ടയാടുന്ന കേന്ദ്ര സർക്കാരിന്റെ സ്വഭാവത്തെ ശക്തമായ ഭാഷയിൽ തന്നെ മിഷേൽ ബാച്ചലേറ്റ് തുറന്നടിച്ച് മുന്നോട്ട് വന്നു. ഒപ്പം എടുത്തു പറയുന്നുണ്ട്, പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം നടത്തിയതിന്റെ പേരിൽ പലരെയും തടവിലാക്കിയിരിക്കുന്നു. ആ തടവിലാക്കിയിരിക്കുന്നവരെ ഉടൻ തന്നെ മോചിപ്പിച്ചില്ല എങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ യു എന്നിന് ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തേണ്ടി വരുമെന്ന് മിഷേൽ ബാച്ച്ലെറ്റ് ഇന്ത്യ രാജ്യത്തെ ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. കേന്ദ്ര സർക്കാരിന് ഇത് വലിയ തിരിച്ചടി തന്നെയാണ്. ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് ഇങ്ങനെയൊരു തിരിച്ചടി ഒരിക്കലും കേന്ദ്രം പ്രതീക്ഷിച്ചു പോലും കാണില്ല. എന്നാൽ jp nadda കഴിഞ്ഞ ദിവസം പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് തന്നെ ആ നിയമം നടപ്പിലാക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് ശേഷമാണ് മിഷേൽ ബാച്ച്ലേറ്റ് ഇങ്ങനെയൊരു സൂചന നൽകുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. യു എൻ കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വലിയ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കുന്നുണ്ട് എന്നതാണ് അർത്ഥം. ഇത് കേന്ദ്ര സർക്കാരിനെ ആശങ്കയുടെ മുൾമുനയിലേക്ക് കൊണ്ടുപോവുകയാണ്. News desk public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ. Mamma's dishwash liquid. Soft on hands.